ഏറ്റുമാനൂർ മംഗളം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ അന്താരാഷ്ട്ര യോഗ ദിനാചരണവും യോഗ പരിശീലനവും നടത്തി. കോളേജിലെ N C C, N S S യൂണിറ്റുകൾ ഹാർട്ട്ഫുൾനെസ് ഏറ്റുമാനൂരുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ലൗലി ജോർജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മംഗളം engineering college vice principal doctor Arun Jose അധ്യക്ഷനായിരുന്നു. നമ്മുടെ പാരമ്പര്യത്തിന്റെ വിലമതിക്കാനാവാത്ത സംഭാവനയാണ് യോഗ. അത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒരുമ, ചിന്തയും പ്രവൃത്തിയും നിയന്ത്രണവും നിറവേറ്റലും, മനുഷ്യനും പ്രകൃതിക്കുമിടയിലുള്ള സന്തുലിതാവസ്ഥ, ശാരീരിക മാനസിക ഘടകങ്ങളെ സമീപിച്ചുകൊണ്ട് ആരോഗ്യപരമായിരിക്കുക എന്നീ ഘടകങ്ങളെ ഉൾക്കൊള്ളുന്നു. യോഗ കേവലം ഒരു വ്യായാമമല്ല, മറിച്ച് നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവാണ്. ഒരു ഭൂമി ഒരു ആരോഗ്യം എന്നതാണ് ഇത്തവണത്തെ യോഗ ദിനത്തിന്റെ ആശയം. നമ്മൾ ആരോഗ്യമുള്ളവരായി വളരുന്നതിലൂടെ സമൂഹവും ഭൂമിയും ആരോഗ്യമുള്ളവരാകുമെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. യോഗ ട്രെയിനർമാരായ ബിന്ദു എൻ ബി, നാരായണൻ നമ്പൂതിരി എന്നിവർ യോഗ ക്ലാസുകൾ നയിച്ചു. N C C officer Lieutenant Abhijith Kumar A N, N S S programme coordinator Akhil Moses, doctor Radhakrishnan, Faseela M B എന്നിവർ സംസാരിച്ചു. നൂറ്റി അൻപതോളം N C C, N S S കുട്ടികൾ ചടങ്ങിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.